ഹായ് കൂട്ടുകാരെ, പാലക്കാടൻ പാടവരമ്പത്ത് നിൽക്കുന്ന കരിമ്പന, അതിൽ നിന്നിൽ ഊറ്റിയെടുക്കുന്ന മധുരക്കള്ള് കുടിക്കുക, എന്നിട്ട് ക്ഷീണമകറ്റുക. പകല് മുഴുവൻ പണിയെടുത്ത ആ ചൂടൊക്കെ ഒന്ന് തണുത്ത് നല്ല ആരോഗ്യം പ്രദാനം ചെയ്യുന്ന കരിമ്പനക്കള്ള് കുറച്ച് മാത്രമേ കുടിക്കാൻ പറ്റൂ, കൂടുതലൊന്നും കുടിക്കരുത്. അങ്ങനെയായിരുന്നു പണിക്കാരൊക്കെ എൻ്റെ നാട്ടിൽ. ഞാൻ കരിമ്പന മാത്രമേ കണ്ടിട്ടുള്ളൂ. ഞാൻ വിവാഹമൊക്കെ കഴിഞ്ഞ് ഇവിടെ വരുമ്പോഴാണ് വേറൊരു തരത്തിലുള്ള പന എൻ്റെ തൊടിയിൽ നിൽക്കുന്നത് കണ്ടത്. അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് അതിൻ്റെ പേരും അതിൻ്റെ വിശേഷങ്ങളുമൊക്കെ അറിയാൻ കഴിഞ്ഞത്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ.
ഇതാണ് കൂട്ടുകാരെ ആനപ്പന. ആന തിന്നുന്ന പട്ടയുള്ള പന. ഈറം പനയെന്നും ഉലട്ടിപ്പനയെന്നും ലട്ടിപ്പനയെന്നും ഒക്കെ അറിയപ്പെടുന്നു. യക്ഷിപ്പനയെന്നും അറിയപ്പെടുന്നു. ഇതിൻ്റെ ചെടിയാണിത്. ഇതിൻ്റെ തൊടിയിൽ നിറയെ ഉണ്ട്. പ്ലാവ് മരങ്ങൾക്കും കവുങ്ങ് മരങ്ങൾക്കും ഒക്കെ ഇടയിലാണ് ഈ പന നിൽക്കുന്നത്. കവുങ്ങിൻ്റെ പട്ടയൊക്കെ കൊണ്ട് ഇത് മറഞ്ഞാണ് നിൽക്കുന്നത്. ഇതിൽ നിറയെ കായകളുണ്ടാവും. റോസ് നിറത്തിലുള്ള കായകൾ പഴുത്ത് പിന്നെ അത് ഓറഞ്ചും ചുവപ്പും ഒക്കെയായി പഴുത്ത് വീഴുമ്പോൾ അതിൻ്റെ കറുത്ത കുരു പെറുക്കി ആളുകൾ വിൽക്കും കടയിൽ. നല്ല വിലയുണ്ടെന്ന് പറയപ്പെടുന്നു. അത് മുടി വളർച്ചയ്ക്കും മോണരോഗങ്ങൾക്കുമൊക്കെ മറ്റ് ആയുർവേദ കൂട്ടുകളും കൂടി കൂട്ടി ഉപയോഗിക്കാറുണ്ട്. ഇതാണ് അതിൻ്റെ പൂവ്, റോസ് നിറത്തിൽ. ഇപ്പൊ കവുങ്ങിൻ്റെ പട്ട മറഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ തലയാണത്, പനയുടെ തലയാണ്. തലയാണ് ആദ്യം പൂക്കുക, പിന്നെ അത് വളരില്ല. ഇപ്പൊ ഇതിൽ മൂന്ന് കൊലയോളം ഉണ്ട്. ഒരു കൊല നല്ല പോലെ ആയി നിൽക്കുകയാണ്. ഇതാ പഴുത്ത് നിൽക്കുകയാണ്. ഇത് ഇനി കിളികൾ വന്ന് തിന്നും. കുറുക്കന്മാർ വരെ ഇതിൻ്റെ പഴം തിന്നാറുണ്ട്. എന്നിട്ട് അത് താഴെ വീഴും ആ കുരു. അപ്പോഴാണത് പെറുക്കിയെടുക്കാറ്. ഇതിൻ്റെ പട്ടയാണ് ഈ കാണുന്നതൊക്കെ. നല്ല ഭംഗിയുള്ള ഒരു പട്ടയാണത്. ഇതിൻ്റെ തടി നല്ല വണ്ണമാണ്. മുപ്പത് മീറ്ററോളം ഇത് വളരും. പൂത്ത് കഴിഞ്ഞാൽ പിന്നെ വളരില്ല. ഈ തടിയാണ് നമ്മുടെ പാലമായിട്ടൊക്കെ പാടത്ത് ഉപയോഗിക്കുന്നത്. മഴു പോലുള്ള വീട്ടുപകരണങ്ങൾക്ക് കൈപ്പിടിയായും ഇതിൻ്റെ തടി ഉപയോഗിക്കുന്നു. ഒരുപാട് ഉപയോഗങ്ങൾ ഇതുകൊണ്ടുണ്ട്. ഇതിൻ്റെ പൊടിയാണ് വിരകി കഴിക്കുന്നത്, പനംപൊടി. ആനകൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ തൊടിയിൽ നിന്നും ഗുരുവായൂർക്കൊക്കെ, ഗുരുവായൂർ പുന്നത്തൂർ ആനക്കോട്ടയിലേക്കൊക്കെ പട്ട ഞങ്ങൾ കൊടുത്തയക്കാറുണ്ട്. ആളുകൾ വന്ന് കൊണ്ടുപോകാറുണ്ട്. നല്ല ഒരു പനയാണിത്. മധുരമുള്ള ശർക്കരയും കിട്ടും.